ഇത് പ്രകാരം നമുക്ക് കൃത്യം
PAP കരാറ് തമിഴ്നാട് ഒരു കാലഘട്ടത്തിലും പാലിക്കാറില്ല. അതുകൊണ്ട് തന്നെ ചാലക്കുടി പുഴ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വർഷക്കാലമായ പ്രളയം, വേനൽക്കാലമായ അതിരൂക്ഷമായ വരൾച്ച എന്നുള്ള ഒരു സ്ഥിതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എല്ലാ ഓഗസ്റ്റ് സെപ്റ്റംബർ 1-ാം തീയതിയും അതുപോലെ തന്നെ ഫെബ്രുവരി 1-ാം തീയതിയും ഷോളയാർ ഡാം നിറച്ച് തരണമെന്ന് ഈ PAP കരാറിൽ പറയുന്നു. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ 70% വെള്ളം മാത്രമാണ് ഷോളയാർ ഡാമിലുള്ളത്. കരാറനുസരിച്ച് 12.5 TMC ജലം എല്ലാ വർഷവും ജലവർഷവും കേരളത്തിന് അർഹതയുള്ളതാണ്. പക്ഷെ ഒരിക്കൽ പോലും തമിഴ്നാട് ഇത് പാലിക്കാറില്ല. അതുകൊണ്ട് അതിരൂക്ഷമായ വരൾച്ചയാണ് ചാലക്കുടിയും സമീപ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 397 കിലോമീറ്റർ കനാലുകളിലൂടെ 20,000 ഹെക്ടർ പ്രദേശത്തെ ജലസേചന സൗകര്യങ്ങൾ ആണ് തുമ്പൂർമുഴി ഡൈവേർഷൻ സ്കീമിലൂടെ വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ 10 ദിവസം കൊണ്ട് ഈ കനാലുകളിലൂടെ വെള്ളം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഒരു മാസം പോലും തികയുമ്പോൾ പോലും ഈ കനാലുകളിലെ വെള്ളം കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. 240ഓളം കുടിവെള്ള പദ്ധതികളും ചെറുകിട ജലസേചന പദ്ധതികളും ഈ പുഴയെ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ അങ്കമാലിയും ചാലക്കുടിയും ഇരിഞ്ഞാലക്കുടയും കൊടുങ്ങല്ലൂരും ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ജനങ്ങൾ ആശ്രയിച്ചുകൊണ്ട് ഈ പുഴയെ ആശ്രയിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ പുഴയിൽ ഒരു തുള്ളി വെള്ളമില്ലാതെ ഇവിടുത്തെ ആവാസ വ്യവസ്ഥയും അതുപോലെ തന്നെ ജൈവ വൈവിധ്യവും ഒക്കെ നശിക്കുന്ന ഒരു സ്ഥിതിയാണ്. ചാലക്കുടി പുഴ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അടിയന്തിരമായി കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം അനുവദിച്ച് കിട്ടാനായിട്ട് ഗവൺമെൻറ് ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിരവധി തവണ കേരള നിയമസഭയിൽ സബ്മിഷനായിട്ടും കോളിംഗ് അറ്റൻഷനായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കത്ത് മുഖേനയും വിഷയം അവതരിപ്പിച്ചെങ്കിലും ഒരു നടപടിയും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി നഷ്ടം ഉൽപ്പാദന രംഗത്ത്, അതുപോലെ കാർഷിക മേഖലയിൽ വലിയ രീതിയിൽ ജലസേചനമില്ലാത്തതുകൊണ്ട് വലിയ കാർഷിക നഷ്ടമാണ് ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായ വരൾച്ചയെ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അനിവാര്യമായ ഈ സമരത്തിലേക്ക് എത്തേണ്ട സാഹചര്യമുണ്ടായത്.
തമിഴ്നാട് കരാറിന്റെ പൂർണ്ണമായ ലംഘനമാണ് നടത്തുന്നത്.
വർഷങ്ങളായി കരാർ ലംഘനമാണ്. ഇപ്പോൾ ഈ കരാറുണ്ടായിട്ട് 40 70-ൽ തുടങ്ങി ഇപ്പോൾ 40 വർഷവും ഒരിക്കൽ പോലും ഈ കരാറനുസരിച്ച് ഉള്ള വെള്ളം തമിഴ്നാട് ഒരു കാലഘട്ടത്തിൽ തന്നിട്ടില്ല. ചാലക്കുടി മാത്രമല്ല, ഇപ്പോൾ ചിറ്റൂര്, ഇപ്പോൾ അളിയാറിൽ നിന്ന് 2.5 TMC ജലം ചിറ്റൂര് പ്രദേശത്തേക്ക് ഈ കരാറനുസരിച്ച് കൊടുക്കേണ്ടതാണ്. ഒരു കാലഘട്ടത്തിലും അത് കൊടുത്തിട്ടില്ല. കേരളത്തിന് ഷോളയാറിൽ 12.5 TMC ജലം ഓരോ ജലവർഷവും തരേണ്ടതാണ്. ഇതുവരെയും അത് ഒരു കാലഘട്ടത്തിലും പാലിക്കാനായിട്ട് തമിഴ്നാട് തയ്യാറായിട്ടില്ല. ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് അല്ലെങ്കിൽ കരാറ് ലംഘനം നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ഇന്നലെ എത്ര മണി വരെ? 5 മണി.